പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ, നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ, ഈ ജാതി നിന്റെ ജനമെന്ന് ഓർക്കണമേ. ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ അവർ തമ്മിലുള്ള ആഴമായ അടുപ്പത്തെ കാണിക്കുന്ന പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിലൊന്ന്, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു എന്നാണ്. വാസ്തവത്തിൽ ഇസ്രായേൽ ജനത്തോട് കൃപ തോന്നിയത് കൊണ്ടാണ് അവരെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കാൻ ദൈവം ഇറങ്ങി വന്നത്. അതിനായാണ് മോശയെ തിരഞ്ഞെടുത്തതും. ദൈവത്തിന് ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ അധികാരമുണ്ടെന്നിരിക്കെ മോശയെ തന്നെ തിരഞ്ഞെടുത്തത് ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവം തന്നോട് സംസാരിച്ച ശേഷവും താൻ വിക്കുള്ളവനാകയാൽ വേറെ ആരെയെങ്കിലും അയക്കണമേ എന്നപേക്ഷിച്ചിട്ടും ദൈവം മോശയിൽ തന്നെ ഉറച്ചു നിന്നത് ദൈവത്തിൻ്റെ കൃപയാൽ ആണ്. ദൈവത്തിന് മോശയോട് കൃപ തോന്നി എന്ന് ദൈവം തന്നെ പറഞ്ഞത് കേട്ടപ്പോൾ മോശയ്ക്ക് ദൈവത്തോട് കുറേ കൂടെ അടുപ്പവും ദൈവത്തോട് സംസാരിക്കാൻ കുറേ കൂടെ ധൈര്യവും ഉണ്ടായി. നാം ദൈവത്തോട് അടുത്തു ചെല്ലുന്നതും അവിടുത്തെ കൃപയാലാണല്ലോ. കൃപാസനത്തോട് ധൈര്യത്തോടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നതും നമ്മോട് കൃപ കാണിച്ച ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ മധ്യസ്ഥത ചെയ്യുന്നതിനാലാണ്. ദൈവകൃപയുടെ ആഴം കൂടുതൽ മനസ്സിലാക്കും തോറും നാം ദൈവത്തോട് കൂടുതൽ സ്നേഹമുള്ളവരും കൂടുതൽ അടുക്കുന്നവരും ആയി മാറും. പ്രാർത്ഥിക്കാനുള്ള ധൈര്യവും വർദ്ധിച്ചു വരും. ദൈവത്തിന് തന്നോട് കൃപ ഉണ്ടെന്ന് കേട്ട മോശെ തുടർന്ന് മുന്നോട്ട് പോകാനുള്ള വഴി അറിയിക്കാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ ലഭിച്ചതിനാൽ ഇഷ്ടമുള്ള വഴിയിലൂടെ പോകാമെന്നല്ല ചിന്തിക്കുന്നത്. ദൈവഹിതകരമായ വഴി ഏതെന്ന് ചോദിച്ച് അതിലേ പോകാനുള്ള തീരുമാനമുണ്ടാവുകയാണ്. ദൈവകൃപ നമ്മുടെ ഇഷ്ടത്തിനൊത്ത് നടക്കാൻ നൽകിയതല്ല, ദൈവഹിതത്തിനൊത്ത് ജീവിക്കാനുള്ള ധൈര്യം, സന്തോഷം എന്നിവ ഉണ്ടാകാനാണ്. പോകേണ്ട വഴി ഓരോ ദിവസവും ദൈവത്തോട് അന്വേഷിച്ച് അതിലൂടെ പോകാം. ദൈവം ഉദ്ദേശിച്ച വഴിയിലൂടെ പോയാൽ നാം ശരിയായ ലക്ഷ്യത്തിലെത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.